മേയറെ അറിയില്ലേ ട്രവാൻഡ്രം മേയറെ അറിയില്ലേ?
എന്നെ അറിയുമോ?
ആര്യയെ അറിയില്ലേ? ധീരസഖാത്തിയെ അറിയില്ലേ?
അറിയും, നന്നായിട്ട് അറിയും.
തിരുവനന്തപുരത്തുള്ള മൊത്തം ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഇപ്പോൾ സംഘഗാനമായിട്ട് ആലപിക്കുന്നതാണ് ഞാനീ പാടിയത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
തിരുവനന്തപുരം നഗരിയുടെ ഹൃദയ രോമാഞ്ചമായ സഖാവ് ആര്യ രാജേന്ദ്രനെയും അവരുടെ ഭർത്താവും വിപ്ലവ തീപ്പന്തവുമായ Balussery M L A Sachin ദേവിനെയും വഴിയിൽ വെച്ച് കണ്ടിട്ട് കെ എസ് ആർ ടി സിയിലെ ഒരു എംപാനൽ ഡ്രൈവർക്ക് മനസ്സിലായില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
താനാരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
അയാൾ ഇവരുടെ കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വണ്ടിക്ക് വട്ടം വച്ച് നീ ആരാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത്.
എടാ ഭയങ്കരന്മാരെ,
അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും.
അപ്പോൾ മേയർ വന്നിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് ചോദിച്ചു. അതും അറിയില്ല എന്ന് പറഞ്ഞു. അതാണ് സത്യത്തിൽ ഇവരെ വിഷമിപ്പിച്ചത്.
വേണ്ട, എഴുന്നേൽക്കണ്ട.
ഇവിടെ ആരും അതിന് എഴുന്നേറ്റില്ലല്ലോ.
എഴുന്നേറ്റില്ലെങ്കിൽ വേണ്ട, അതും പറഞ്ഞ് തർക്കിക്കാൻ ഞാനില്ല.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
തിരുവനന്തപുരം മഹാറാണിയായ മേയറമ്മയെ കണ്ടിട്ട് വേറെ ഒരു എമ്പാനലുകാരനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു പോക്കണം കേട്ടുകൾ പിന്നെ വേറെ എന്തിന് അപ്പി.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും.
എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു എമ്പാനലുകാരനെയാണ് ഈ മേദിനത്തിൻ്റെ തലേൻ്റെ അലൂസം നമ്മുടെ ഈ ധീരസഖാവ് ആ മേയറമ്മയും അവരുടെ ഭർത്താവായ എം എൽ എ സഖാവും കൂടി കൂടിയിട്ട് ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ച് കുഴപ്പത്തിലാക്കിയത്.
ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ.
അതുകൊണ്ട് ഒരു മേയറെ കണ്ടിട്ട് മനസ്സിലാവാതെ പോയെന്ന് വെച്ചാൽ എന്തൊരു വലിയ മോശമാണെന്ന് ആലോചിച്ചു.
ഓ പോയി, പിണങ്ങിപ്പോയി.
മാത്രമല്ല, ഇനി മേലിൽ പി എസ് സി വഴിക്ക് എടുക്കുന്ന ഡ്രൈവർമാരാണെങ്കിലും അല്ലെ എംപാനൽ വഴി എടുക്കുന്നവരാണെങ്കിലും സ്ഥലത്തെ പ്രമുഖന്മാരെ കണ്ടാൽ തിരിച്ചറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും.
ഭയങ്കരം തന്നെ.
അതുകൊണ്ട് മാച്ച് the following എന്ന് പറഞ്ഞിട്ട് ഈ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, ആ ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനായിട്ട് ആളുകളുടെ പേരും ഫോട്ടോയും കൂടി കൊടുക്കണം.
പ്രശംസിക്കാന്ന് കരുതരുത്. You are a very lucky.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പോവാണോ?
അല്ല, വരികയാണ്.